ഉറക്കത്തെ സംബന്ധിച്ച് വല്ല ഫത്വയുമുണ്ടോ? ഒരാൾ എത്ര മണിക്കൂറാണ് ഉറങ്ങേണ്ടത് എന്ന് ഒരു സഹോദരൻ ചോദിച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇത്ര മണിക്കൂറേ ഒരാൾ ഉറങ്ങാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ ഉറങ്ങാൻ പാടില്ല തുടങ്ങിയ വ്യക്തമായൊരു വിലക്കൊന്നും ഖുർആനിലും ഹദീസിലും വന്നിട്ടില്ല.
ഇല്ല,
മറിച്ച് മനുഷ്യൻ അവൻ്റെ ഉത്തരവാദിത്തങ്ങളെ നഷ്ടപ്പെടുത്താത്ത രൂപത്തിൽ അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ, കുടുംബത്തോടുള്ള കടപ്പാടുകൾ, സമൂഹത്തോടുള്ള കടപ്പാടുകൾ, മറ്റ് ജോലി സംബന്ധമായ ഉത്തരവാദിത്തങ്ങൾ, ഇത്തരം ഉത്തരവാദിത്തങ്ങൾക്ക് തടസ്സമാവാത്ത രൂപത്തിലുള്ള ഉറക്കം അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉറക്കിന് വ്യക്തമായൊരു കണക്ക് നമുക്ക് പറയുക സാധ്യമല്ല.
സാധ്യമല്ല.
മാത്രമല്ല, പ്രായത്തിനനുസരിച്ച് ഉറക്കത്തിൽ വ്യത്യാസമുണ്ടാവും. ചെറിയ കുട്ടികൾക്ക് ഒരുപാട് നേരം ഉറങ്ങണം, യുവാക്കൾക്ക് അങ്ങനെ വേണ്ടതില്ല. പ്രായമായവർക്ക് ഉറങ്ങേണ്ടി വരും. അപ്പോൾ പ്രായമനുസരിച്ച് ഉറക്കത്തിൽ വ്യത്യാസമുണ്ടാവാം.
അതുപോലെ തന്നെ കാലാവസ്ഥയോടനുബന്ധിച്ചും, അതായത് തണുപ്പുള്ള സമയത്ത് നമുക്ക് കൂടുതൽ ഉറങ്ങാനുള്ള
അതെ, തീർച്ചയായും കാലാവസ്ഥ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ചൂടുള്ള കാലത്തും തണുപ്പുള്ള കാലത്തും ഉറക്കത്തിൻ്റെ അളവിൽ വ്യത്യാസമുണ്ടാകും. അതേപോലെ തന്നെ ചില ആളുകൾക്ക് രാത്രിയാണ് ഡ്യൂട്ടിയെങ്കിൽ അവർക്ക് പകൽ കൂടുതൽ ഉറങ്ങേണ്ടി വരും. പകൽ നന്നായി ജോലി ചെയ്യുന്ന ആളുകൾക്ക് രാത്രിയിൽ കൂടുതൽ ഉറങ്ങേണ്ടി വരും. അപ്പോൾ ഓരോരുത്തരെയും സാഹചര്യമനുസരിച്ച് അവർക്ക് ഉറങ്ങാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമാണ്. 5 വഖ്ത് നമസ്കാരത്തെ ബാധിക്കുന്ന രൂപത്തിൽ ഉറങ്ങാതിരിക്കുക.
ഇൻഷാ അല്ലാഹ്.
അതേപോലെ തന്നെ കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ഉറങ്ങാതിരിക്കുക. അതേപോലെ തന്നെ ശ്രേഷ്ഠമായ ചില സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പരമാവധി ആ സമയങ്ങളിൽ ഉറങ്ങാതിരിക്കൽ ഖൈറാണ്, ശ്രദ്ധിക്കുക, അതൊരു നിർബന്ധമല്ല. ഉദാഹരണത്തിന് സുബഹിക്ക് ശേഷമുള്ള ഉറക്ക് നബിയും സ്വഹാബികളും വെറുത്തിരുന്നതായി കാണാം.
ഓക്കെ.
മറിച്ച് സൂര്യൻ ഉദിച്ചതിന് ശേഷം അവർ ഉറങ്ങിയെന്നാണ്. സൂര്യൻ ഉദിക്കുന്നത് വരെയെങ്കിലും ക്ഷീണമുള്ള സന്ദർഭത്തിൽ പോലും അവർ ഉറങ്ങാതിരിക്കാൻ ശ്രദ്ധിച്ചു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതത്തിലാണ് ഈ ഉമ്മത്തിൻ്റെ ബറക്കത്ത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിനെ ധാരാളമായി ദിക്ർ ചൊല്ലാനുള്ള സമയമായിട്ടും ആ സമയം പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം സൂര്യോദയത്തിന് ശേഷം ഉറങ്ങൽ നിർബന്ധമുള്ളവർ സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉറങ്ങാൻ ശ്രമിക്കുക. എന്നാൽ പലപ്പോഴും രാത്രിയൊക്കെ വലിയ ജോലി ചെയ്ത ആളുകൾക്ക് സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറങ്ങാം, അതിൽ തടസ്സമില്ല. ഇതേപോലെ തന്നെയാണ് അസറിന് ശേഷമുള്ള ഉറക്കവും. അത് നല്ലതല്ല, ഖൈറല്ല, നിർബന്ധിതാവസ്ഥയിലാവാം. ബുദ്ധിക്കും അത്തരം ഉറക്കുകൾ ബാധിക്കും എന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നമസ്കരിക്കാതെ മഗ്രിബിന് ശേഷം ഉറങ്ങുന്നതിനെ വെറുത്തിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇശാ നമസ്കാരത്തിന് ശേഷമേ ഉറങ്ങാൻ പാടുള്ളൂ, കാരണം ആ നമസ്കാരം അത് നഷ്ടപ്പെടാൻ കാരണമായി തീരും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ ശ്രദ്ധിക്കുക. പകൽ സമയത്തുള്ള ഉറക്ക് നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വമിൻ ആയാതിഹി മനാമുക്കും ബില്ലൈലി വന്നഹാർ, രാത്രിയും പകലുമുള്ള നിങ്ങളുടെ ഉറക്കം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. അപ്പോൾ രാത്രി ഉറങ്ങാം, പകലും ഉറങ്ങാം. രാത്രി ഉറങ്ങാനുള്ളതും പകലിന് അധ്വാനിക്കാനുള്ളതും എന്ന് ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. തെളിവ് പറയേണ്ട ആവശ്യമില്ലാത്ത വിധം പൊതുവെ അങ്ങനെയാണ്. എന്നാൽ പകൽ ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം. അതിന് പ്രവാചകൻ പറഞ്ഞത് കൈലൂല എന്നാണ്. കൈലൂല എന്നാൽ ഉച്ച സമയത്തുള്ള ഉറക്കമാണ്. അതൊന്നെങ്കിൽ ളുഹാ നമസ്കാരത്തിന് ശേഷം ളുഹർ വരെയുള്ള സമയം ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ ളുഹർ കഴിഞ്ഞ് അസർ വരെയുള്ള സമയം. ഉച്ചയുറക്ക് നല്ലതാണെന്നും പിശാചുക്കൾ ഉച്ചയുറക്കം ഉറങ്ങാറില്ല എന്നും അതുകൊണ്ട് നിങ്ങൾ ഉറങ്ങണമെന്നും പറയുന്ന ഹദീസ് കാണാൻ കഴിയും. അപ്പോൾ പകൽ ഒരല്പസമയം ഉറങ്ങുന്നത് ഖൈറാണ്. അത് നമ്മുടെ ബുദ്ധിക്കും ഉന്മേഷത്തിനുമൊക്കെ അത് നമ്മെ സഹായിക്കും. പിന്നെ രാത്രിയിൽ ഇശാ കഴിഞ്ഞ ഉടനെ ഉറങ്ങലും പിന്നീട് എഴുന്നേറ്റ് നമസ്കരിക്കലും സഹാബികളും അതേപോലെ തന്നെ പ്രവാചകനും ചെയ്തിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. രാത്രിയെ തന്നെ വ്യത്യസ്ത ഘട്ടങ്ങളാക്കി ഉറങ്ങുന്നതിലും ഖൈറുണ്ട്. അവർ അല്പം ഉറങ്ങുകയും പിന്നെ നമസ്കരിക്കുകയും വീണ്ടും ഉറങ്ങുകയും ചെയ്തിരുന്ന രീതികളൊക്കെ പല മഹാന്മാരായ പ്രവാചകന്മാരും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ചുരുക്കത്തിൽ ഇതാണ് ഉറക്കുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏറ്റവും ചുരുങ്ങിയത് 8 മണിക്കൂറെങ്കിലും ഒരാൾക്ക് ഉറങ്ങാം മാക്സിമം. അത് 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ ഹൈറാണ്. മാക്സിമം പോയാൽ 8 മണിക്കൂറാണ്. അതിൽ കൂടുതൽ ഉറങ്ങുന്നത് ഹൈറല്ല എന്ന് ആധുനിക ശാസ്ത്രവും പറയുന്നു. മഹാന്മാരായ ചില പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞത്, പകലിനെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ നമുക്ക് മൂന്നായി വിഭജിക്കാം. 8 8 8, 24 മണിക്കൂർ.
8 8
അദ്ദേഹം പറയുന്നത് 8 മണിക്കൂർ നിങ്ങൾ ദുനിയാവിന് വേണ്ടി അധ്വാനിക്കുക. നമുക്കറിയാം ഇന്ന് സാധാരണ നിലക്കൊരു ജോലി ടൈം കമ്പനികളും മറ്റുമൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറയുന്നത് 8 മണിക്കൂറാണ്, 8 മണിക്കൂറാണ്.
8 മണിക്കൂർ, 8 മണിക്കൂറാണ്.
അതേപോലെ തന്നെ ബാക്കി 8 മണിക്കൂർ നിങ്ങൾ പഠിക്കാനും ഇബാദത്തുകൾക്കും ഉപയോഗപ്പെടുത്തുക. ബാക്കി 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങാം. അത് രാത്രിയിലും പകലുമായി വിഭജിച്ച് ഉറങ്ങാവുന്നതാണ്. ഈ രീതി പല ആളുകളും പറഞ്ഞു കാണുന്നു. അള്ളാഹു ആലം. ചുരുക്കത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ് അതിൻ്റെ അസ്ല്. അള്ളാഹുവിനോടുള്ള ബാധ്യതകളും സൃഷ്ടികളോടുള്ള ബാധ്യതകളും മുടങ്ങാത്ത രൂപത്തിലും ആരോഗ്യത്തെ ബാധിക്കാത്ത രൂപത്തിലുമുള്ള ഉറക്ക് നല്ലതാണ്. കൂടുതൽ ഉറങ്ങിയാൽ അത് രോഗങ്ങൾക്ക് കാരണമായി തീരും, ബുദ്ധിശക്തി കുറയാൻ കാരണമായി തീരും, അലസതയും മടിയും ഉണ്ടാക്കുമെന്ന് പണ്ഡിതന്മാരും ആധുനിക പഠനങ്ങളും തെളിയിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു.